Hello, welcome to Suja's kitchen. ഇന്ന് നമ്മളൊരു മാങ്ങ ഇഞ്ചിയുടെ അച്ചാറാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചൂടാക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ, രണ്ട് ടീസ്പൂൺ കടുക്, ഇവ രണ്ടും പൊട്ടിക്കുക. ഈ കടുകും ഉലുവയും നന്നായി അതിൻ്റെ കൂടെ തന്നെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ വലിയൊരു ഉണ്ട വെളുത്തുള്ളി, വലുതാണെന്നുണ്ടെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്തിടുക. പിന്നെ കുറച്ച് ഒരു അഞ്ചോ ആറോ പച്ചമുളക് അരിഞ്ഞത്, ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്നാൽ അപ്പം തന്നെ നമുക്ക് നുറുക്കി വെച്ചിട്ടുള്ള മാങ്ങ ഇഞ്ചി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇഞ്ചി ചെറിയ പീസായിട്ട് മുറിച്ച് വെച്ചതാണത്. അപ്പോൾ ഈ മാങ്ങ ഇഞ്ചി ഇനി നന്നായിട്ടൊന്ന് വാടി അതിൽ വെള്ളം വറ്റി ഇനി ചേർക്കേണ്ടത് മുളക് പൊടി നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം. ആവശ്യത്തിന് ചേർക്കുക പറയുമ്പോൾ പകുതി കാശ്മീരി ചില്ലിയും പകുതി സാധാരണ മുളക് പൊടിയും കൂടെ ചേർക്കണതായിരിക്കും നല്ലത്. അല്ല, പിരിയൻ മുളകിൻ്റെ പൊടിയാണെന്നുണ്ടെങ്കിൽ അതിന് വലിയ എരിവാണല്ലേ, അപ്പോൾ ആ മുളക് പൊടി മാത്രമായിട്ട് ചേർത്താലും മതി. അപ്പോൾ അങ്ങനെ ചേർക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിക്കിളിന് നല്ല കൊഴുപ്പ് കിട്ടും. മറ്റേത് നമ്മൾ സാധാരണ മുളക് പൊടിയാകുമ്പോൾ നമുക്ക് വളരെ കുറച്ച് ചേർക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ചേർക്കുമ്പോൾ പിക്കിളിനൊരു കൊഴുപ്പ് കിട്ടില്ല. അപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റായിട്ട് പിക്കിള് കാണാനും ഒക്കെ നല്ലത് പിരിയൻ മുളകിൻ്റെ പൊടി ചേർക്കുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അപ്പോൾ അത് ചേർക്കാം. അത് കഴിഞ്ഞ് കടുക് വറുത്ത് പൊടിച്ചത് ഒരു ടീസ്പൂൺ ചേർക്കാം. നിറയൊരു സ്പൂൺ ചേർക്കണം കടുക് വറുത്ത് പൊടിച്ചത്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കാം. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ, ഒന്നോ ഒന്നരയോ ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ച കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ എൽ ജിയുടെ കായപ്പൊടിയാണ് ചേർക്കുന്നത്. അതും നല്ല സ്മെല്ലും ടേസ്റ്റും ഒക്കെയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് കുറച്ച് കൂടുതൽ ചേർക്കാറുണ്ട് പിക്കിളിനൊക്കെ. പിന്നെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ചേർക്കാവുന്നതേ ഉള്ളൂ. പിക്കിൾ പ്രിസർവ് ചെയ്യാനുള്ള ഒരു മെത്തേഡാണ് ഉപ്പ് കൂടുതൽ ചേർക്കുക എന്നുള്ളത്. അതിനൊരു പേഴ്സൻറ്റേജ് കണക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മളിത് വീട്ടിലെ ആവശ്യത്തിനാവുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനിയിപ്പോൾ നമുക്ക് ചേർക്കാനുള്ളത് വിനാഗിരിയാണ്. അപ്പോൾ ഞാനിവിടെ ചേർക്കുന്നത് സാധാരണ സിന്തറ്റിക് വിനാഗിരിയാണ്. അതും കൂടെ ചേർത്തിട്ട് അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ വരേക്ക് ചേർക്കാം. മാങ്ങ ഇഞ്ചിക്ക് പ്രത്യേകിച്ച് യാതൊരു പുളിപ്പോ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ചേർക്കണ വിനാഗിരിയാണ് അതിന് പുളിപ്പ് കൊടുക്കുന്നത്. അപ്പം അത് കഴിഞ്ഞ് എന്നാൽ കുറച്ച് വെള്ളം കൂടെ ചേർക്കണം. തിളപ്പിച്ച് വെച്ച വെള്ളമാണത്. പച്ചവെള്ളം ചേർക്കരുത്. പച്ചവെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിക്കിൾ കേടാവുകയും ചെയ്യും, അതിൻ്റെ ടേസ്റ്റും മാറും. വെള്ളം ചേർക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിന് നോക്കിയിട്ട് ചേർക്കുക. ചിലർക്ക് ഗ്രേവി വേണം, ചിലർക്ക് ഗ്രേവി വേണ്ട.